Welcome to Arya Raj. ഇന്നേ കുറെ ആൾക്കാരുടെ അഭിപ്രായ പ്രകാരം ഞാൻ ഇന്ന് ചകിരിച്ചോറുണ്ടാക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണിച്ചു തരട്ടെ? നിങ്ങൾ അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ ചകിരിച്ചോറ് പുറത്തുനിന്ന് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. ഇവിടെ തേങ്ങ തൊലിക്കുമ്പോൾ തൊണ്ട് മാറ്റി വെച്ച് അതിൽ നിന്നും സമയം കിട്ടുന്ന സമയത്ത് ഞാൻ ചകിരിച്ചോറ് എടുത്ത് മാറ്റി വെച്ചിരിക്കും. അങ്ങനെയാണ് ഞാനിവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അത് നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തായാലും തേങ്ങ കിട്ടാതിരിക്കില്ലല്ലോ. ഒന്നീ പുറത്തുനിന്ന് കിട്ടും, ഇല്ലെങ്കിൽ നമ്മളെ തെങ്ങിൽ നിന്ന് കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങും. അങ്ങനെ ആവുമ്പോൾ തേങ്ങ പൊതിക്കുന്ന സമയത്ത് തൊണ്ട് മാറ്റി വെക്കണം. മാറ്റി വെച്ച് ഇതുപോലെ ചകിരിച്ചോറ് എടുത്തതിന് ശേഷം ചകിരിയുടെ നാര് ചെടി നടുമ്പോൾ ചെടിയുടെ അടിയിലിടാം, പുറം തേക്കാം. സ്റ്റീലിലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പാത്രം തേക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ ഈ ചകിരി നാര് കൊണ്ട് പാത്രം ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കെമിക്കലും ഇല്ല. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും നമ്മുടെ പൂർവ്വകാല ആൾക്കാരെല്ലാം അങ്ങനെ ചെയ്തല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കും അതുപോലെയൊക്കെ ട്രൈ ചെയ്യാം. എന്തായാലും ചകിരിച്ചോറ് ഉണ്ടാക്കുന്നത് എങ്ങനെ കാണിച്ചു തരട്ടെ. ആദ്യം നമ്മൾ ഇതുപോലെ ഒരു തുണി എടുക്കണം, അല്ലെങ്കിൽ മാസ്ക് തുണിയെടുത്ത് നമുക്ക് മൂക്കിലിങ്ങനെ കെട്ടണം. എന്ന് വെച്ചാൽ എന്തിനാണെന്നറിയോ? മൂക്കിൽ പൊടി കയറാതിരിക്കാൻ. ഇല്ലെങ്കിൽ നമ്മുടെ മണ്ടയിലോട്ട് കയറും, മൂക്ക് വഴി മണ്ടയിലോട്ട് കയറും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മൂക്ക് കെട്ടണം, ഇല്ലെങ്കിൽ മാസ്ക് വയ്ക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ പേപ്പറോ മുറവോ എന്തെങ്കിലും സാധനം എടുത്തിട്ട് ആദ്യം ഇതുപോലെ ചകിരി എടുക്കും. ചകിരി എടുത്തതിന് ശേഷം ദാ ഇങ്ങനെ പിന്നണം. കണ്ട, പിന്നുമ്പോഴേ ഇതുപോലെ ദാ വിഴുന്നോണ്ടിരിക്കണേണ്ട ചകിരിച്ചോറ്. ഇങ്ങനെ പിന്നി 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 ചകിരിച്ചോറ് വിഴുന്നോണ്ടേയിരിക്കും. ഇങ്ങനെ വീഴും. ഇതിൻ്റെ നാര് പ്രത്യേകം വേർതിരിച്ച് കിട്ടിക്കൊണ്ട് നന്നായിട്ട് പിന്നണം. ഇത് ഞാൻ ഇപ്പൊ ഇത്തിരിയേ പിന്നിയുള്ളൂ, നിങ്ങൾ കാണിച്ചു തരുന്നതാണേ. ഇട്ടിട്ട് തൊണ്ടിൽ നിന്ന് തന്നെ നമുക്കിതുപോലെ വലിച്ച് ഇങ്ങനെ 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 വലിച്ച് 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 നമ്മളിങ്ങനെ പിന്നണം. പിന്നുമ്പോ കണ്ട വീണത് കണ്ടോ, ഇതുപോലെ വീഴുന്നോണ്ടേയിരിക്കും കണ്ട. എന്നിട്ട് ഇതിലെ ഇങ്ങനെ ചവരി ഒത്തിരി ആകുമ്പോൾ കയ്യിൽ വെച്ച് വീണ്ടും ഇതിനെ ഇങ്ങനെ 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 പിന്നി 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 ഇങ്ങനെ എടുക്കണം. ഇതൊക്കെ വേണ്ട, വെറും ചകിരി നാര് മാത്രം വരും. ഇതാ ചകിരിച്ചോറ് ഇങ്ങനെ ഇത് വന്നുകൊണ്ടേയിരിക്കും. നമുക്കിതിൽ വരണ ഈ ചകിരിച്ചോറിൽ ഇങ്ങനെ വരണ ഈ സാധനം ഇങ്ങനെ ഇതിനെ അരിച്ചങ്ങ് വാരണം. ഇതാ ചകിരിച്ചോറ് കണ്ട, ഇത്രയും നേരം തന്നെ പിന്നിയപ്പോൾ ഇത്രയും കിട്ടി കണ്ട. ഏകദേശം നമ്മൾ 2 തേങ്ങയുടെ പിന്നുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി 2-3 പൂച്ചട്ടികൾ ഇടാനുള്ള ചകിരിച്ചോറ് കിട്ടും. ഇങ്ങനെ ഞാൻ പിന്നെ എടുത്ത് ഇതുപോലെ ഞാൻ പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കണ്ട. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുറം തേക്കാനും പാത്രം തേക്കാനും എല്ലാം കൊള്ളാന്ന് പറഞ്ഞില്ലേ. പിന്നെ പണ്ട് കാലത്തെ ഇതിനെ ചുരുട്ടി ഇതുപോലെ ആക്കി നമ്മുടെ അമ്മമാരൊക്കെ ഒരു ടിന്നിലോ ചെറിയ അടപ്പ് പാത്രത്തിലോ ആക്കി വെച്ചിരിക്കും. എന്തിനാന്നറിയോ? എണ്ണ ദോശ ചുടുമ്പോഴൊക്കെ എണ്ണ മുക്കി ഇത് വെച്ചാണ് പണ്ട് കാലത്ത് ഞാൻ തേച്ചുകൊണ്ടിരുന്നത്. അതുപോലെ അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. കണ്ടോ, ഇതുപോലെ ഞാൻ രാവിലെ പിന്നെ എടുത്തതാണ് ഇത് ഇത്തറി.
എങ്ങനെയുണ്ട്? ഇങ്ങനെയാണ് ചകിരിച്ചോറ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തു നിന്നൊന്നും വാങ്ങേണ്ടി വരില്ല. അടുത്തേ പച്ചമുളക്, അത് വലുതായി നിന്നതിന് ഞാനന്ന് വളപ്രയോഗം ചെയ്തത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും കലർത്തി രണ്ടിരട്ടി വെള്ളം ചേർത്ത് ഒഴിക്കുമ്പോൾ പൂവും കായും ഒക്കെ വന്ന് നന്നായിട്ട് കായ്ക്കുമെന്ന് കാണിച്ചില്ലേ? വരൂ, അതെങ്ങനെ കാച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഉരവും അതുപോലെ നമുക്ക് തളിച്ചു കൊടുക്കാം. വരൂ, അങ്ങോട്ട് പോകാം. ഇത് കണ്ട, ഇതാണ് ഞാനന്ന് കാണിച്ചു തന്ന പച്ചമുളക്. കണ്ട എങ്ങനെ കാച്ചെന്ന് നോക്കിയേ. കണ്ട, ഇതാ നിറയെ കാച്ചു. ഇതാ കണ്ട, ഇത് അടുത്ത മൂട്. ഇതാ ഇങ്ങോട്ട് നോക്കിയേ. ഇത് കണ്ടോ, ഇതൊരു വേറെ മൂട്. ഇതും കണ്ടോ, നിറയെ കാച്ചു കണ്ട. ഇനി വേറൊരു ടൈപ്പുണ്ട്, അത് കാണിച്ചു തരട്ടെ. കണ്ട, നിറയെ കാച്ചു നിൽക്കുകയാണ്. കുരു കുരു കുരുകുരായിട്ട് നിറയെ പഴുത്ത് വരെ നിൽക്കുകയാണ്. കണ്ട, ഇത് തൊണ്ടൻ പച്ചമുളകിന്റെ ചെറിയ ടൈപ്പ്. ഇത് കണ്ടോ, വലിയ ടൈപ്പ് തൊണ്ടൻ പച്ചമുളകാണ്. കണ്ട, ഇത് കായ് കുറവാണ്, കായ് പിടിച്ച് വരുന്നതേ ഉള്ളൂ. കണ്ടോ കണ്ടോ. ഇനി വേറെ ടൈപ്പ് ഉണ്ട്, നീളം പച്ചമുളക്. അത് അവിടെയാണ് നിൽക്കുന്നത്. അത് നമുക്ക് പോയി കണ്ടാലോ? ഇതാ ഇവിടെയാണ് നിൽക്കുന്നത്. ഞാനേ അത് പൂച്ചട്ടികളെ കൂട്ടത്തിലാണ് കൊണ്ടുവച്ചത്, പൂക്കളെ കൂട്ടത്തിലാണ് ആ മുളക് കൊണ്ടുവച്ചത്. എന്താന്ന് വെച്ചാലേ എനിക്ക് വളമിടാൻ എളുപ്പമാണ്. ഇവിടെ നിന്ന് ഓടി വന്ന് എന്തെങ്കിലും വളം ഇടും, മറ്റേ അങ്ങ് പറമ്പിലോട്ട് പോകണ്ടേ, അത് ബുദ്ധിമുട്ട് കാരണം ഞാനിതാ ഇവിടെയാണ് നട്ടിരിക്കുന്നത്. ഒരു മുടുത് ഇതാ കണ്ടോ, ഇതിൽ നിറയെ പൂവും കായും ഒക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഇത് നിറയെ ഇതങ്ങനെ കുരു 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 കുരാ കാച്ച്. ഇതിനും ഞാൻ ഉപയോഗിക്കുന്നത് ഈ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് തളിക്കും. കണ്ടോ, എന്ത് നല്ല മുളകും നോക്കിയ, ഒരു ചെറിയ മുളകാണ്. ഇതാ നിറയെ പൂ ഇനിയും നിൽക്കുന്നു. ആ വളം ഒന്ന് ഉപയോഗിച്ച് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ്. ഇതിനെ ഒരു 3 ഇരട്ടി വെള്ളത്തിലോട്ട് ചേർക്കണം. 3 ഇരട്ടി വെള്ളം ചേർത്ത് ഇതിലോട്ടിനി 1 സ്പൂണ് മഞ്ഞപ്പൊടി ഇതും കൂടെ കലർത്തി അന്നൊഴിച്ചതുപോലെ എല്ലാ മുളകിനും ഒഴിച്ചു കൊടുക്കുക. മുളകിന് മാത്രമല്ല, എന്തിനു വേണോ ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഇലയിലും ഒക്കെ കൂടെ ഇങ്ങനെ വരത്തക്കവണ്ണം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ കണ്ട, ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ബാക്കി ഇനി ഞാൻ അങ്ങോട്ടൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം.
കണ്ട, ഇങ്ങനെ ഇതുപോലെ 15 ദിവസത്തിലൊരിക്കൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇതുപോലെ ഒരു 5 മൂട് വളർത്തിയാൽ നമുക്ക് ഡെയിലി രണ്ടെണ്ണം വീതം ഓടി വന്ന് അടർത്തിയെടുക്കാം. നമ്മുടെ ആവശ്യങ്ങളും കഴിയും. എന്താ, കൊള്ളാവോ? പിന്നെ മഴക്കാലമായേ, പൂക്കളെല്ലാം പൂത്ത്, ഇതാ കണ്ട, ഒത്തിരി പൂക്കൾ എല്ലാം പൂത്ത് കൊഴിഞ്ഞു പോയി. ഈ റോസയൊക്കെ പ്രൂൺ ചെയ്യേണ്ട സമയമായി. ഈ റോസ പ്രൂൺ ചെയ്യണ എങ്ങനെയെന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരട്ടെ. ഓരോ കൊലയിലും മൂന്നും നാലും വീതം ഉണ്ടായിരുന്നു. അത് പൊഴിഞ്ഞു തുടങ്ങി. അപ്പൊ ഇതുപോലെ പൂത്തതാണ് ഇതാ ഇത് കണ്ടോ. ഇത് പൂത്ത് കഴിഞ്ഞു. ഇതുപോലെ ദാ പൂത്ത് പൂത്ത് കഴിഞ്ഞതാ കണ്ടോ, അങ്ങനെ ഒത്തിരി നിൽക്കില്ല. അപ്പൊ നമ്മളിതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരിഞ്ച് താഴ്ത്തി നമ്മളിതിനെ കട്ട് ചെയ്ത് വിടണം. എങ്കിലേ നമുക്ക് ഇനി അടുത്ത തളിര് ഇതിൽ നിന്നും വരും. അങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ തളിര് വരും, ഉടൻ പൂവും വരും. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഇതും ഒരു വലിയ കൊലയായിരുന്നു, ഒത്തിരി പൂക്കളായിരുന്നതാണ്, പക്ഷെ അതെല്ലാം പോയി. കണ്ട, ഇതും കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇത്ര നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇവിടെ നിന്ന് അടുത്ത് ശിഖരങ്ങൾ വന്ന് ഒത്തിരി പൂക്കൾ നമുക്ക് കിട്ടും. അതുപോലെ മൊത്തം നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റണം.
കുറച്ച് വെണ്ടയ്ക്ക നിൽക്കുന്നേ, ആ പഴുത്ത പച്ചമുളകും അതുകൂടെ ഞാൻ അടർത്തിയിട്ട് വരട്ടെ.
വെണ്ടയ്ക്കയും ആ പഴുത്ത് നിന്ന പച്ചമുളകും ഞാൻ അടർത്തിയെടുത്തു. കൊള്ളാവോ പച്ചക്കറി? ഇന്നത് മതി, ബാക്കി പിന്നെ അടർത്താം. എൻ്റെ ഈ വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂട്ടുകാർക്കും കൂടി അയച്ചു കൊടുക്കണം. ഈ വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.